Malappuram Vengara Vettuthode തോട്ടിൽ കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചു. കണ്ണമംഗലം അച്ഛനമ്പലം സ്വദേശി പതിനെട്ടുകാരൻ മുഹമ്മദ് വദൂദാണ് മരിച്ചത്. മഴയെ തുടർന്ന് തകർന്നു വീണ വൈദ്യുതി കമ്പിയിൽ നിന്നാണ് ഷോക്കേറ്റത്.
ഇന്ന് വൈകിട്ട് മൂന്ന് മണിയോടെയാണ് അപകടം. സുഹൃത്തുക്കളോടൊപ്പം തോട്ടിൽ കുളിക്കാനിറങ്ങിയതായിരുന്നു മുഹമ്മദ് വദൂദ്. താഴ്ഭാഗത്തേക്ക് നീന്തിപ്പോയി കരയിലേക്ക് കയറാൻ ശ്രമിക്കുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. കനത്ത മഴയെ തുടർന്ന് പൊട്ടിവീണ വൈദ്യുതി കമ്പിയിൽ നിന്നാണ് ഷോക്കേറ്റത്. സമീപത്തെ പറമ്പിലൂടെ പുഴയുടെ ഒരു ഭാഗത്തേക്കാണ് വൈദ്യുതി കമ്പി വീണുകിടന്നിരുന്നത്. ഗുരുതരമായി പരിക്കേറ്റ വദൂദിനെ ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
മൊത്തം നാല് പേരുണ്ടായിരുന്നു. രണ്ടുപേരും മേലെ ഇരുന്ന് ഭക്ഷണം കഴിക്കായിരുന്നു. ഒരാൾ ഇങ്ങോട്ട് ഒഴുകി പോകുന്ന പോകുന്നതാണോ ഈ ഒഴുക്കിൽ പെട്ടു പോകുന്നതാണോ അറിയില്ല. എന്തായാലും അവന് ഇവിടെ കയറിയപ്പോൾ ഇവിടെ ലൈൻ കമ്പി പൊട്ടിക്കിടക്കുന്നുണ്ട്. അതിൽ പിടിച്ചതാണ് സംഭവം.
വെട്ടുതോടിന് സമീപമുള്ള മറ്റു ചില വൈദ്യുതി പോസ്റ്റുകളും അപകടാവസ്ഥയിലാണുള്ളത്. മഴയും കാറ്റും ശക്തമാകുമ്പോൾ ഇവ തകർന്നു വീഴാൻ സാധ്യതയുള്ളതിനാൽ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. റിപ്പോർട്ടർ, തിരൂർ.